എത്ര ആളുകളാണ് സ്വന്തമായൊരു വീടില്ലാത്തതിൻ്റെ പേരിൽ സങ്കടപ്പെടുന്നത് ഉസ്താദെ ജനിച്ചപ്പോൾ മുതൽ വാടക വീട്ടിലാണ് സ്വന്തമായൊരു വീടുന്നത് വലിയ സ്വപ്നമാണ് എത്ര കഷ്ടപ്പെട്ടിട്ടും അങ്ങോട്ട് എത്തിക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ വീട് പണി തുടങ്ങിയിട്ടുണ്ട് ഒന്ന് പൂർത്തീകരിക്കാനുള്ള മാർഗങ്ങൾ തുറന്നു കിട്ടുന്നില്ല വഴിയുണ്ട് വഴിയുണ്ട് അതിമനോഹരമായൊരു ഇസ്മ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം വെള്ളിയാഴ്ച ദിവസം ജുമഴ കഴിഞ്ഞ് സ്ത്രീകളാണെങ്കിൽ ലുഹർ കഴിഞ്ഞിട്ട് നൂറ് തവണ ഇതൊന്നെല്ലാ വെള്ളിയാഴ്ചയും നിങ്ങൾ പതിവാക്കി നോക്കിയേ നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറി വീട് നിർമ്മാണമാകട്ടെ ഏതൊരു വിഷയത്തിലാണോ നിങ്ങൾ തടസ്സം അനുഭവിക്കുന്നത് ആ തടസ്സമല്ല ാഹു നീക്കിത്തരും എല്ലാ ദിവസവും ഇതിങ്ങനെ നൂറ് തവണ പതിവാക്കുന്ന മനുഷ്യർക്ക് പ്രത്യേകം പ്രത്യേകം അള്ളാഹു വലിയ അത്ഭുതങ്ങൾ തരും ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു കരകയറ്റും അങ്ങനെ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ആസ്വദിക്കാൻ കഴിയും അള്ളാഹു തോഫിക്ക് നൽകട്ടെ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട് മുഴുവനായി കാണുക ഉത്തരം കമൻറ്റ് ചെയ്യുക നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക അള്ളാഹുറബുല്ലാലമീൻ യഥാർത്ഥ മുത്തക്കിങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുന്നത് അസൈക്കും എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം എൻ്റെ പ്രിയ സഹോദരങ്ങൾക്ക് സന്തോഷല്ലേ ആ പുഞ്ചിരി ഒന്ന് കാണട്ടെ ചിരിച്ചുകൊണ്ട് ഹംദ് പറഞ്ഞു ആ ആലമീൻ മഷാ അല്ലാ ഈ ഒരു ഹംതിൻ്റെ പറക്കത്ത് കൊണ്ട് എന്നെന്നും എന്നും നല്ല പോസിറ്റീവ് വൈബോടെ ചിരിക്കാനും നെഗറ്റീവ് ചിന്തകൾ കടന്നു വരാത്ത മനസ്സ് അള്ളാഹു അള്ളാഹുറബുൽ ആലമീ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇന്ന് മനോഹരമായ റിസ്മ നമ്മൾ പഠിക്കാൻ എത്ര എത്ര ആളുകളാണ് ഈ ദ്വാസുയ്യച്ചുകൾ വേണ്ട കമൻസ് നമ്മളിങ്ങനെ നോക്കിയാൽ തന്നെ ഉസ്താദെ വീടില്ല വീടില്ല സങ്കടത്തിലാണ് സ്വന്തമായൊരു വീട്ടിൽ കയറിക്കിടക്കാൻ കൊതിയാണ് ഉസ്താദെ ഓരോ വീടുകൾ കാണുമ്പോഴും മനസ്സിലിങ്ങനെ അടക്കി വെച്ച സങ്കടങ്ങൾ അണപൊട്ടിയൊഴുകുന്നത് പോലെ ജനിച്ചപ്പോൾ മുതൽ വാടക വീട്ടിലാണ് ഉസ്താദെ എൻ്റെ കുഞ്ഞുങ്ങളിങ്ങനെ പറയും നമുക്കൊരു ഒരു സ്വന്തം വീട് വേണ്ട ഉപ്പ സ്വന്തം വീട് വേണ്ട ഉമ്മാ വല്ലാത്തൊരു കൊതിയാണത് മനുഷ്യനായാൽ അവനൊരു വീട് സ്വന്തമായി വേണമെന്നുള്ള കൊതിയൊക്കെ ഉണ്ടാകും അതൊക്കെ സ്വാഭാവികമാണ് പലരും വീട് പണി തുടങ്ങിയിട്ട് പകുതിക്ക് വെച്ച് നിന്നുപോയേക്കാം അതങ്ങനെ തുടർന്ന് പോകാൻ കഴിയണില്ല പൈസയില്ല അതിനുള്ള വരുമാനം വരുന്നില്ല എന്തൊക്കെയോ ഒരു തടസ്സം ജീവിതത്തിലുള്ളതുപോലെ ഒരു കച്ചവടം തുടങ്ങിയിട്ടാണെങ്കിൽ ഇടക്ക് വെച്ച് നിന്നുപോയി അതൊന്നും മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റണില്ല അങ്ങനെ ജീവിതത്തിൻ്റെ അഖിലനിഖില മേഖലകളിലും ഒരു തടസ്സം ഇങ്ങനെ മുമ്പിൽ നിൽപ്പുണ്ട് ആ തടസ്സം നീക്കാൻ ഞാൻ എന്ത് ചെയ്യും ഞാൻ എത്രയോ പൊട്ടിക്കരഞ്ഞു ദാച്ച് ചെയ്തിട്ടും മാറണില്ലല്ലോ ഉസ്താദെ എന്നൊക്കെ സങ്കടം പറയുന്നവരുണ്ട് അല്ല എന്താ എന്നോട് ഇങ്ങനെ കാണിക്കുന്നത് എന്ന് പോലും പറഞ്ഞു പോകുന്നവരുണ്ട് അങ്ങനെ പറയരുത് കേട്ടോ ഏതായാലും അങ്ങനെയൊക്കെ വിഷമത അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട് അവരോട് പറയട്ടെ നിങ്ങൾ ഇന്ന് ജുമാഅ നിസ്കാരം കഴിഞ്ഞിട്ട് പ്രിയപ്പെട്ട സഹോദരിമാരാണെങ്കിലും ലുഹർ നിസ്കരിച്ചിട്ട് ആ ഇരിക്കുന്ന ഇരുത്തത്തിൽ ഏറ്റവും നല്ലത് അങ്ങനെയാണ് ഒരു നൂറ് തവണ ഈ ഇസ്മുറക നിങ്ങളൊന്ന് ചൊല്ലി നോക്കിയേ നൂറ് തവണ ഇത് ഇന്നത്തെ ഒരു ജുമാക്ക് മാത്രമല്ല എല്ലാ ജുമാലും ഇങ്ങനെ ചൊല്ലുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും ജുമാക്ക് മാത്രമല്ല എല്ലാ ദിവസവും നിങ്ങളിത് പതിവാക്കിയാൽ അടിപൊളി എല്ലാ ദിവസവും പതിവാക്കുമ്പോൾ ജുമാ ദിവസം ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലുക ബാക്കിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം സുബി കഴിഞ്ഞിട്ടാണോ മകരിബ് കഴിഞ്ഞിട്ടാണോ എങ്ങനെയാണെങ്കിലും ഒരു നൂറ് തവണ ഈ ഇസ്മി ഇങ്ങനെ പതിവാക്കി പതിവാക്കി വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ ഇങ്ങനെ അകന്നു പോകുന്നതറിയാൻ കഴിയും ഏതാണ് യാ എന്താണ് അതിന്റെ ആശയം ഉപദ്രവങ്ങൾ നൽകുന്നവനെ ഉപദ്ര ഉപദ്രവങ്ങൾ നൽകുന്ന അള്ളാഹുവേ ഇതെന്തൊരു അർത്ഥമാണ് ഉസ്താദെ ഉപദ്രവം നൽകുന്ന അള്ളാഹുവോ പിന്നെ ആരോ ഉപദ്രവം നൽകുന്ന നിങ്ങൾക്ക് ഏ ചില മനസ്സിലാക്കി വെച്ചത് നന്മയെല്ലാം അള്ളാഹുവിൽ നിന്ന് ഉപദ്രവാനിൽ നിന്ന് അല്ലല്ലിൻ ഈ മാൻകാര്യമാണ് നന്മയും തിന്മയും എല്ലാം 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 അള്ളാഹുവിൽ നിന്ന് മാത്രാണ് മനസ്സിലായോ മഴ തരുന്നവൻ അള്ളാഹുവാണ് വെള്ളപ്പൊക്കം തരുന്നവൻ അള്ളാഹുവാണ് ഭൂമി കുലുക്കുന്നത് അള്ളാഹുവാണ് രോഗം തരുന്നത് അള്ളാഹുവാണ് ആരോഗ്യം തരുന്നത് അല്ലാഹുവാണ് ഭക്ഷണം തരുന്നത് അള്ളാഹുവാണ് പട്ടിണി തരുന്നത് അള്ളാഹുവാണ് എല്ലാം ക്യാൻസർ തരുന്നത് അല്ലാഹുവാണ് ശിഫയാക്കുന്നത് അള്ളാഹുവാണ് ശിഫയാക്കാതിരിക്കുന്നതല്ലാഹുവാണ് എല്ലാം അവൻ ഗൗരവമുള്ള ജലാലത്തിൻ്റെ ഒരു ഒരു മനോഹരമായ ഭംഗി അവിടെ ആസ്വദിക്കാൻ കഴിയും അല്ലാ എന്താ ഇതിലൂടെ നമ്മൾ പഠിക്കേണ്ടത് അള്ളഹാനെ തെറ്റിദ്ധരിച്ചു പോകുന്ന കുറേ ആളുകളുണ്ട് അള്ളാഹു ബുദ്ധിമുട്ടുണ്ടാക്കും ഈ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല ഇല്ലേ മറ്റൊരാൾക്ക് നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ല ശൈത്വാൻ ഒരു ഉപദ്രവം ഉണ്ടാക്കാൻ കഴിയില്ല ഇത് ഇത് അല്ലാഹു അല്ലാഹു കൊടുത്തിട്ടല്ലാതെ അല്ല കഴിവ് കൊടുത്തിട്ടല്ലാതെ ഒരാൾക്കും നമ്മെ ഉപകാരം നമുക്ക് ഉപകാരം ചെയ്യാനും കഴിയില്ല നമ്മെ ഉപദ്രവിക്കാനും കഴിയില്ല അള്ളാഹുവിൽ നിന്നാണ് എല്ലാ ഹൈറും എല്ലാ ഷെറും അപ്പോൾ ഒരു ഉപദ്രവം നമുക്ക് നേരിടുമ്പോൾ അത് അള്ളാൻ്റെ പരീക്ഷണമാണെന്ന് മനസ്സിലാക്കാതെ വരുന്നിടത്താണ് നമ്മൾ തോറ്റുപോണത് പലപ്പോഴും അല്ലേ അള്ളാൻ്റെ പരീക്ഷണങ്ങളൊക്കെ അവൻ്റെ റഹ്മാനീയത്തിൽ പെട്ടതാണ് അള്ള റഹ്മാനാണ് അള്ള റഹ്മാനാണ് പക്ഷേ ആ റഹ്മാനിയത്തിൻ്റെ അകത്ത് ഒരു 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 ഗൗരവം ചിലപ്പോഴൊക്കെ നിറഞ്ഞു നിൽപ്പുണ്ടാവും ഒരു പരീക്ഷണ ചിന്ത ചിലപ്പോഴൊക്കെ നിറഞ്ഞ നിൽപ്പുണ്ടാവും അതെങ്ങനെയാണ് കാരുണ്യവാം പരീക്ഷിക്കണേ കാരുണ്യവാൻ പരീക്ഷിക്കും ഖുർആൻ ലി ആസീലും റഹ്മാൻ്റെ അള്ള കൃത്യമായിട്ട് പറയുന്നുണ്ട് കാരുണ്യവാനായ റബ്ബിൻ്റെ അതാബ് കാരുണ്യവാനായ റബ്ബിൻ്റെ പരീക്ഷണം കാരുണ്യവാനായ റബ്ബിൻ്റെ ഉപദ്രവം അത് കാരുണ്യവാനാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ ഉപദ്രവത്തിലും ഈ പരീക്ഷണത്തിലുമൊക്കെ നമുക്ക് ചിരിക്കാൻ കഴിയുക ആ ചിരിയാണ് എന്നും രാവിലെ ഹന്ത് പറഞ്ഞുകൊണ്ട് ചിരിക്കാൻ നിങ്ങളെ ഞാൻ പ്രേരിപ്പിക്കുന്നത് ഈ ചിരിക്കാൻ ഞാൻ പറയുമ്പോൾ ഇക്കൂട്ടത്തിൽ ക്യാൻസർ രോഗികളുണ്ടാവും ട്യൂമർ ബാധിച്ചവരുണ്ടാവും വീടില്ലാത്തവരുണ്ടാവും കഷ്ടത നിറഞ്ഞവരുണ്ടാവും കടം കൊണ്ട് വലഞ്ഞിട്ട് നാട്ടുകാരുടെ മുമ്പിൽ നാണം കെട്ടി നിൽക്കുന്നവരുണ്ടാവും സന്തോഷിക്കുന്നവരുണ്ടാകും ആരോഗ്യമുള്ളവരുണ്ടാവും ഭക്ഷണം കൃത്യമായിട്ട് കിട്ടുന്നവരുണ്ടാവും പട്ടിണി കിടക്കുന്നവരുണ്ടാവും എല്ലാവരുണ്ടാവും എല്ലാവരും കൂടെ അങ്ങ് ചിരിച്ചിട്ട് അലഹമില്ല അത് ഇങ്ങനെ ഇഷ്ടാതെ ഈ ക്യാൻസർ രോഗിക്കും കടം കൊണ്ട് വലയുന്നവനും വീടില്ലാത്തവരൊക്കെ ചിരിക്കാൻ പറ്റുക അത് ചിരിക്കാൻ പറ്റണം പറ്റുന്നിടത്താണ് വിജയം അങ്ങനെ പറ്റുമ്പോഴാണ് നിങ്ങളല്ലാതെ മനസ്സിലാക്കിയിട്ടുള്ളവരാകുക അള്ളാൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് വള്ളാഹു അവൻ റഉഫാണ് അവൻ റഹീമാണ് അവൻ റഹീമാണ് അള്ളാഹു റബ്ബുലാലമീൻ്റെ സ്നേഹം നമുക്ക് വേണ്ടേ സ്നേഹം വേണോ വേണ്ടേ സ്നേഹം വേണം അള്ളാൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ ആ സ്നേഹത്തിൽ പെട്ടതാണ് ഈ പറയുന്ന ചെറിയ ഉപദ്രവങ്ങളൊക്കെ ചെറിയ പരീക്ഷണങ്ങൾ നമ്മുടെ കുഞ്ഞ് നമ്മളോട് പറയണം ഉമ്മി എനിക്ക് ഐസ്ക്രീം വേണം ഒരു ദിവസം നമ്മൾ മേടിച്ചു കൊടുത്തു പിറ്റേന്നും ചോദിക്കുകയാണ് ഉമ്മി എനിക്ക് ഐസ്ക്രീം വേണം ഈ തരൂല്ല തരൂല തരൂല പിന്നെ ആ ഇടങ്ങാറോ ഇനി തരൂല്ല തരൂല ഐസ്ക്രീം ഇല്ല ഐസ്ക്രീം ഇല്ല എന്തുകൊണ്ട് നമ്മൾ ഐസ്ക്രീം കൊടുക്കാത്തത് കുഞ്ഞിന് തൊണ്ടവേദന വരും പനി വരും നല്ല മഴക്കാലാണ് പ്രയാസമാണ് പക്ഷെ കുട്ടി മനസ്സിലാക്കണത് എന്താ എൻ്റെ ഉമ്മക്ക് എന്നോട് ഇഷ്ടമല്ല എന്നോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഐസ്ക്രീം മേടിച്ചെന്നെ ഇങ്ങനെ ഇട്ട് ഇടങ്ങിയാറാക്കിയാണ് വേറെ പിള്ളേരും ഉമ്മമാരെ നോക്കിയാൽ എന്ത് ചോദിച്ചാലും മേടിച്ചു കൊടുക്കും ഇവനിത് ബോധ്യപ്പെടുന്നത് എപ്പോഴാണ് വലുതാകുമ്പോൾ വലുതാകുമ്പോൾ അവൻ ചിന്തിക്കും പഠിച്ചോനെ എൻ്റെ ഉമ്മ എനിക്ക് എനിക്കെന്തുകൊണ്ട് ഐസ്ക്രീം തരാത്തത് ഞാനിപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തുകൊണ്ട് ഐസ്ക്രീം കൊടുക്കാത്തത് എൻ്റെ സേഫ്റ്റിയെ കരുതിയിട്ടാണ് എനിക്ക് രോഗം വരാതിരിക്കാനാണ് ഇതെപ്പോഴാണ് മനസ്സിലായത്വന് വലുതാകുമ്പോഴാണ് പക്ഷേ ഇത് ഇതുമ്മാക്ക് നേരത്തെ മനസ്സിലായി അതാണ് ഈ രക്ഷിതാബ് റബ്ബെന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ട നമുക്കൊരു പ്രയാസം വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്കിതിൻ്റെ പ്രയാസം മനസ്സിലാവില്ല ഇതിൻ്റെ ഒരു ഒരു ആന്തരികമായ അവസ്ഥ നമുക്ക് മനസ്സിലാകുന്നില്ല ഒരു പ്രയാസം വരുമ്പോഴേക്കും നമ്മൾ പറയും പഠിച്ചവൻ എന്നിട്ട് ഇടങ്ങിയാറാക്കിയാണ് പറഞ്ഞു പോകരുത് അങ്ങനെ പറഞ്ഞു പോകരുത് ഇതെപ്പോഴാണ് അതിൻ്റെ ഫലം മനസ്സിലാകണേന്ന് വെച്ചാൽ നാളെ ആഹ്റത്തിൽ ചെല്ലുമ്പോൾ അല്ല പറയും നീ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട് ആ പാപങ്ങളൊക്കെ ആ പാപങ്ങളൊക്കെ അള്ളാഹു റബ്ബുല്ലാലമീൻ കഴുകിക്കളഞ്ഞിരിക്കുന്നു കാരണം നീ ഒരുപാട് രോഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ആ രോഗങ്ങൾ കൊണ്ട് നിൻ്റെ പാപങ്ങളൊക്കെ കഴുകിക്കളയപ്പെട്ടു നീ സ്വർഗത്തിലേക്ക് പോയി കൊൾവീൻ എന്നല്ലാഹു പറയൂ അത്രേ അപ്പം നമ്മൾ ചിന്തിക്കുന്നൊരു ഒരു ഒരു ചിന്തയുണ്ട് പഠിച്ചോനെ എനിക്ക് മുഴുവൻ രോഗം തരായിരുന്നു അല്ലാഹ് ഏയ് എനിക്കൊട്ടും സുഖം വേണ്ടായിരുന്നു ഇങ്ങനെ ഒരു സുഖത്തിൻ്റെ ആഡംബര ലോകം എനിക്ക് കിട്ടുമെന്നറിഞ്ഞിരുന്നെങ്കിൽ നമുക്കിതൊക്കെ അറിയാം നരകണ്ട് നരകണ്ടെന്നൊക്കെ അറിയെങ്കിലും ആ ബോധ്യത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ് അള്ളാഹു കാവൽ നൽകുമാറാകട്ടെ ഒരു വിശ്വാസിയുടെ ചിന്ത എന്ത് പരീക്ഷണം വന്നാലും എന്ത് സുഖം വന്നാലും എൻ്റെ നാഥനിൽ നിന്നാണ് എൻ്റെ റബ്ബാണ് എനിക്ക് തരണത് അവൻ എന്നെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമാണ് ആ ചെറിയ പരീക്ഷണത്തിൻ്റെ ഒരു തലോടൽ ഞാൻ ക്ഷമിച്ചാൽ ഞാൻ ക്ഷമിച്ചാൽ എൻ്റെ നാഥൻ എനിക്ക് പകരം തരും ഒരിക്കൽ അല്ലാതെ കുറ്റം പറയരുത് ചിലപ്പോൾ ഈ മഴക്കാലമൊക്കെ വരുമ്പോൾ നല്ല മഴയുണ്ട് കാറ്റുണ്ട് ഉടുക്കത്ത മഴ പറയരുത് ഇല്ലാത്ത നിങ്ങൾ കാലത്തെ കുറ്റം പറയരുതേ ഇന്നമ അനഹിർ ഞാനാണ് കാലം എന്ന് പറഞ്ഞാൽ ഞാൻ പടച്ചതാണ് കാലം നിങ്ങൾ കാലം കാലത്തെ കുറ്റം പറഞ്ഞാൽ അത് അതല്ലാതെ കുറ്റം പറയുന്നത് പോലെയാണെന്ന് ഹബീദിലൂടെ പഠിപ്പിച്ചേരുന്നുണ്ട് അപ്പൊ അള്ളാഹനെ കുറ്റം പറയുന്ന അവസ്ഥ ഉണ്ടാകരുത് ഒരു പ്രയാസം വരുമ്പോൾ ചിരിക്കാൻ കഴിയണം കാരണം എൻ്റെ റബ്ബ് എൻ്റെ റബ്ബന്നെ പരിഗണിക്കുന്നുണ്ട് എൻ്റെ റബ്ബെന്നെ സ്നേഹിക്കുന്നുണ്ട് എൻ്റെ റബ്ബന്നെ ചേർത്തു പിടിക്കുന്നുണ്ട് എന്നുള്ളൊരു ചിന്തയാണ് വേണ്ടത് അതല്ലേ ഹബീബായ അലൈഹി സ്വല്ലി പറഞ്ഞത് ഇത് അല്ലാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവന് പരീക്ഷിക്കും അവനൊരുപാട് സമ്പത്ത് കൊടുക്കും അങ്ങനെയൊന്നുമല്ല പറയണത് പരീക്ഷിക്കും ചിലപ്പോൾ സമ്പത്തും കൊടുക്കൂട്ടോ അതൊരു വല്ലാത്ത പരീക്ഷണമാണ് ആ പരീക്ഷണത്തിൽ പലരും തോറ്റുപോകാറാണ് പതിവ് എന്താ കാരണം സമ്പത്ത് ഒരുപാട് കൂടി കഴിയുമ്പോൾ അള്ളഹാനങ്ങ് മറക്കും അള്ളഹാനെ മറക്കും പിന്നെ അല്ല തന്നതാണ് എന്നുള്ള ചിന്തയൊന്നും ഉണ്ടാവില്ല ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ആ ചിന്തയിലുള്ളത് കൊണ്ടാണ് കാറൂൻ അനത്തുല്ലാഹി അലഹി ഭൂമിക്കടിയിലേക്ക് ആഴ്ന്നു പോയത് അപ്പോൾ അള്ളാഹു പരീക്ഷിക്കും അള്ളാഹ് പരീക്ഷിക്കും ഞാനൊരു സ്വഹാബിയുടെ ചരിത്രം നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നില്ലേ ഒരിക്കൽ കൂടെ അത് ഒന്ന് ഉണർത്താൻ വേണ്ടിയിട്ട് സന്ദർഭത്തിന് അനുഗ ബന്ധമുള്ളതുകൊണ്ട് പറയുകയാണ് ഒരു ഒരു സ്വഹാബി അദ്ദേഹം രാത്രി വീട്ടിലേക്ക് വരുമ്പോൾ ഭാര്യയോട് പറയുന്നുണ്ട് മോളെ ഇത്തിരി വെള്ളം തരും കുടിക്കാനായിട്ട് വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു അപ്പൊ പറയുന്നുണ്ട് ആ സ്വഹാബി കടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട് ആ ഭാര്യ ഇങ്ങനെ നിൽക്കാൻ പാവം എൻ്റെ ഭർത്താവിന് വെള്ളം കുടിക്കാൻ കൊടുത്തില്ലല്ലോ അവൾ അവൾ അങ്ങനെ നിൽക്കുകയാണ് ആ സ്വഹാബി എച്ചായ പോലെ ഇത് അങ്ങനെ നിൽക്കാൻ രാവിലെ ഭർത്താവ് എഴുന്നേൽക്കണമെന്ന് വരെ നിന്നു അദ്ദേഹം എണീറ്റ് നോക്കുമ്പോൾ മോളെ നീ ഉറങ്ങിയില്ലേ നിങ്ങളല്ലേ വെള്ളം ചോദിച്ചത് ഞാൻ ആ വെള്ളം തരാൻ വന്നതാണ് നമ്മളെ കുറിച്ചും തിരിച്ചു നോക്കി അപ്പോൾ ഈ വെള്ളമൊക്കെ കുടിച്ചിട്ട് അദ്ദേഹം പറയുന്നുണ്ട് എൻ്റെ മോളെ നീ എന്തൊരു നല്ല ഭാര്യയാണ് ഇത്ര നല്ലൊരു ഭാര്യ കിട്ടി ഞാനെന്ത് ഭാഗ്യവാനാണ് എന്താണ് എൻ്റെ മോൾക്ക് വേണ്ടത് എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ എന്ത് ഗിഫ്റ്റ് വേണം എന്ത് ഗിഫ്റ്റ് വേണം ഉടനെ പറഞ്ഞു നിങ്ങൾ എന്നെ എല്ലണം നിങ്ങൾ പടച്ചോനെ നീ തൊലാക്കാണ് ചോദിക്കുന്നത് നമ്മൾ ഇത്ര ഹാപ്പിയസ് ലൈഫ് ആസ്വദിക്കും നീ എന്ത് മനുഷ്യത്തെയാണ് ഇപ്പോൾ തൊലാക്കി ചോദിക്കുന്നു ഏ എനിക്ക് തൊലാക്കെന്നെ മതി ഭയങ്കര വിഷമത്തിലായി നമുക്ക് പറയാം നമുക്ക് വേഗം റസൂല ഹദറത്തിലേക്ക് പോവാ മുത്തുനബി തീരുമാനിക്കട്ടെ എന്ത് പ്രയാസം വന്നാലും മുത്തുനബിയിലാണ് അഭയം ഓടുകയാണ് അവർ ഓടി ഓടി ഓടിച്ചില്ല റസൂർ ഉള്ളാൻ്റെ ഹദറത്തിലേക്ക് പോകുന്ന വഴിക്ക് സൊഹാബിയുടെ കാലൊന്ന് ഒരു ഒരു കല്ലിൽ തട്ടിയിട്ട് കാലൊന്ന് മുറിഞ്ഞു കാലൊന്ന് മുറിഞ്ഞു ഉടനെ ആ സൊഹാബിയത്തായ ഭാര്യ പറയുന്നുണ്ട് ഇനി എനിക്ക് തൊലാക്ക് വേണ്ടേ നമുക്ക് വീട്ടിലോട്ട് പോകാം നീ ഇതെന്ത് വരാതെ പറയണത് തൊലാക്ക് വേണമെന്ന് പറയപ്പോൾ വേണ്ടാന്നു പറയാം വേറൊന്നും അല്ല റസൂറുല്ലാൻ്റെ ഹദീസിൻ്റെ ഇതാബല്ലാഹുല അല്ല അവൻ്റെ അടിമയെ ഇഷ്ടപ്പെട്ടാൽ അല്ല പരീക്ഷിക്കും അള്ള പരീക്ഷിക്കും മനസ്സിലാകുന്നുണ്ടോ ആ പരീക്ഷണം ആ പരീക്ഷണം നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര കൊല്ലായി നിങ്ങൾക്ക് ഇതുവരെ ഒരു പനി പോലും വന്ന് ഞാൻ കണ്ടിട്ടില്ല ഒരു പരീക്ഷണവും നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് നിങ്ങളെ അള്ളാക്ക് ഇഷ്ടമല്ല അപ്പോൾ അള്ളാക്ക് ഇഷ്ടമല്ലാത്ത ഒരാളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് പറ്റൂല അതുകൊണ്ടാണ് തൊലാക്കി വെച്ചത് പക്ഷേ ഇപ്പോൾ ഇപ്പം നിങ്ങളുടെ കാലൊന്ന് തട്ടി കാല് മുറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അള്ളാക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് അതുകൊണ്ട് നമുക്ക് ഇനി ഒരുമിച്ച് ജീവിക്കാം നമ്മൾ നേരെ തിരിച്ചല്ലേ മനസ്സിലാക്കുള്ളൂ നമ്മളെങ്ങനെയാ കാലും മുറിഞ്ഞു ഒരാൾക്ക് രോഗം വന്നു ഒരാൾക്ക് വീടില്ല വീട് പണി തുടങ്ങിയിട്ട് തീരണില്ല നമ്മളെന്ത് മനസ്സിലാക്കും പടച്ചോനെന്നെ ഇഷ്ടമല്ല പഠിച്ചോനെന്നെ വേണ്ട അങ്ങനെ അല്ലെടോ പടച്ചോന് നിന്നെ ഇഷ്ടമാണ് ഒരുപാട് ഇഷ്ടമാണ് അതാണ് പരീക്ഷിക്കണത് ആ സമയത്ത് വസ്ബി ജമീല നല്ല ഭംഗിയായി നിങ്ങൾ ക്ഷമിച്ചു കൊടുത്താൽ അള്ളാഹു നിങ്ങൾക്ക് ഫലം തരും അല്ലാഹു ഫലം തരും ദുനിയാവിലും തരും ആഹുറത്തിലും തരും അല്ലേ അള്ളാഹു തരുമെന്ന് പഠിപ്പിക്കുന്നത് അള്ള തന്നെ ഖുർആാനിലൂടെ മാത്രമല്ല പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലഹി വസല്ല മാത്തങ്ങൾ തന്നെ കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് ഒരു ജീവിതത്തിലേക്ക് കടന്നു ജീവിതം തുടങ്ങി പലപ്പോഴും കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ പറഞ്ഞു പറഞ്ഞ് വലുതാക്കി ആ ജീവിതം കൊണ്ടുപോയി ആത്മഹത്യയിലെത്തിച്ചു ജീവിതം കൊണ്ടുപോയി ആത്മഹത്യയിലെത്തിച്ചു നീ ക്ഷമിച്ചു നോക്ക് ക്ഷമിച്ചിട്ട് പറ്റുന്നില്ലെങ്കിൽ ആ ബന്ധം വേർപെടുത്താനുള്ള വഴികൾ പോലും ഇസ്ലാമിലുണ്ട് അല്ലാതെ അള്ളാനെ മറന്നിട്ട് നീ ആത്മഹത്യയിലേക്ക് പോയി എൻ്റെ ജീവിതം തീർന്നു എന്നുള്ള ചിന്തയാണ് പല ആളുകൾക്കും ഒരു പരീക്ഷണം വരുമ്പോൾ സഹിക്കാനും ക്ഷമിക്കാനും ഒന്നും ആളുകൾക്ക് കഴിയുന്നില്ല കാരണം എന്താ അള്ളഹാനെ മനസ്സിലാക്കിയിട്ടില്ല അള്ളഹാനെ അറിഞ്ഞിട്ടില്ല അള്ളഹാനെ സ്നേഹിച്ചിട്ടില്ല അള്ളഹാനെ അറിഞ്ഞാൽ നീ ഒരിക്കലും ആത്മഹത്യ തേടില്ല ആത്മഹത്യയിലേക്ക് പോയാൽ കാലാകാലം നരകത്തിൽ കഠിനമായ അനുഭവിക്കേണ്ടി വന്നേക്കും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ റള്ളീന ബില്ലാഹി റബ്ബ ഒരു മുമ്മിനാകണമെങ്കിൽ റള്ളീന ബില്ലാഹി റബ്ബ അള്ളാഹുവിനെ നീ തൃപ്തിപ്പെടണം അങ്ങനെ മാത്രമല്ല അള്ളാൻ ഇഷ്ടപ്പെടണം അള്ളഹാനെ സ്നേഹിക്കണം അള്ളഹാനെ സ്നേഹിച്ചുകൊണ്ട് തൃപ്തിപ്പെടുമ്പോഴാണ് ആ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുക ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ ചിലർ പറയും അഞ്ചു പക്കത്ത് ഞാനിങ്ങനെ നിസ്കരിച്ചിട്ടും പഠിച്ചോന് എനിക്കൊരു വീട് തന്നില്ലല്ലോ ഞാൻ എന്തോരം ദ്വാരക്കനുണ്ട് ഞാനെന്തോരം ദ്വാരക്കനുണ്ട് എന്നാണ് ചില ആളുകൾ പറയാം മോളെ അങ്ങനെയാണെങ്കിൽ നീ അല്ലാൻ ഇഷ്ടപ്പെടുന്നില്ല നീ അല്ലാൻ ഇഷ്ടപ്പെടുന്നില്ല നമുക്കല്ല ചെയ്താൽ ഞമ്പത്തുകൾ ഓർമ്മ ഉണ്ടാവൂല പലപ്പോഴും നെക്കമ്പത്തുകൾ മാത്രമേ ഓർമ്മയുണ്ടാവുകയുള്ളൂ അതായത് ഓരോ മനുഷ്യൻ അരമണിക്കൂർ പല്ലുവേദന ഒന്നു എന്തോ ഒരു പല്ലുവേദനയാണ് കുറച്ചോനെ എന്തൊരു പല്ലുവേദനയാണ് ഒരു രക്ഷയില്ല ഒരു രക്ഷയില്ല ഒരു രക്ഷയില്ല ഇരുപത്തി മൂന്നര മണിക്കൂർ പല്ലുവേദന ഉണ്ടായിരുന്നില്ല അത് നമ്മൾ മറന്നുപോയി അത് നമ്മൾ മറന്നോ അത് നമ്മൾ മറന്നു അല്ലേ അത് നമ്മൾ മറന്നുപോയി നമുക്കൊരിക്കലും ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു ഇരുപത്തയ്യായിരം രൂപ നമുക്ക് കിട്ടി എങ്ങനെയാണെന്നായിക്കോട്ടെ അതൊരു ഒരാൾ നമുക്ക് ഇരുപത്തയ്യായിരം രൂപ കൊണ്ടൊന്ന് ഒരു ഒരു സമ്മാനമായിട്ട് തന്നെ വയ്ക്കാം ഓ ഭയങ്കര സന്തോഷമായി നമുക്ക് ഭയങ്കര സന്തോഷം നമ്മൾ പ്ലാൻ ചെയ്യാണ് ഓ ആ സൂപ്പർ മാർക്കറ്റിൽ അയ്യായിരം രൂപ കടം തീർക്കാനുണ്ട് അതുകൊണ്ട് കൊടുക്കണം പിള്ളേർക്ക് അയ്യായിരം രൂപയ്ക്ക് ഒരു ഡ്രസ്സ് എടുക്കണം ആ പിന്നെ ഒരു പതിനയ്യായിരം രൂപ ബാക്കിയുള്ളതുകൊണ്ട് വീടിൻ്റെ ഫ്രണ്ടൊക്കെ ഒന്ന് ഒന്ന് ടൈലിട്ട് ഭംഗിയാക്കണം നല്ലൊരു ടൈൽ നമുക്ക് നോക്കാൻ പോവാം അങ്ങനെ അടിപൊളി ടൈലൊക്കെ നോക്കാൻ വേണ്ടി ഷോപ്പിലേക്ക് പോയി അവിടെ എത്തി ടൈൽസൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ തപ്പി നോക്കുമ്പോൾ പഠിച്ചോനെ ആ ഇരുപത്തയ്യായിരം രൂപ കാണാനില്ലല്ലോ അല്ലാ എൻ്റെ പൈസ പോയല്ലോ റബ്ബേ അല്ലാ പോയല്ലോ അല്ലാ ഈ പൈസ കിട്ടിയപ്പോൾ നീ അല്ലാൻ വിളിച്ചോ ഈ പൈസ കിട്ടിയപ്പോൾ നീ അല്ലാൻ ഓർത്തോ പോകുമ്പോൾ മാത്രമേ ഉള്ളൂ അല്ല േ പോകുമ്പോൾ മാത്രമേ ഉള്ളൂ അല്ല അല്ലല്ല അല്ല അല്ല ഇതാണ് യഥാർത്ഥത്തിൽ ഇനി അമ്മക്ക് എന്ന് പറയുന്നത് നമുക്ക് ചിരിക്കാൻ കഴിയണം എന്ത് പ്രയാസത്തിലും എന്ത് പ്രതിസന്ധിയിലും സന്തോഷത്തിലും സന്താപത്തിലും ഒക്കെ എല്ലാം തരുന്നതിൻ്റെ നാഥനാണ് ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് അല്ല എന്ന് പറയാൻ കഴിയുമ്പോൾ നമ്മൾ വിജയിക്കും നമ്മൾ വിജയിക്കും അള്ളാഹുറബുല്ലാലമീൻ താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് കാവൽ നൽകുമാറാകട്ടെ അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നു വീടാകട്ടെ പ്രതിസന്ധികളാകട്ടെ പ്രയാസങ്ങളാകട്ടെ ഇതിനൊക്കെ തരണം ചെയ്യാൻ നമ്മൾ മനസ്സിലാക്ക നിസ്കാര ശേഷം പുരുഷന്മാർ സ്ത്രീകളാണെങ്കിൽ ലുഹർ നിസ്കരിച്ച് വീട്ടിലിരുന്നിട്ട് അല്ലാറു അല്ല മനസ്സറിഞ്ഞ് ഇല്ലേ ഉപദ്രവം നൽകുന്നത് എന്റെ നാഥനാണെന്നുള്ള ബോധ്യത്തിൽ തന്നെ വിളിക്കണം അഗൗരവം അറിഞ്ഞ് വിളിക്കണം അല്ലാനെ അള്ളാഹു നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരും വീട് തരും സമ്പത്ത് തരും രോഗം മാറ്റിത്തരും കടക്കണിയിൽ നിന്ന് കാവലി തരും എന്ത് പ്രയാസത്തിനാണോ നിങ്ങളുള്ളത് ആ പ്രയാസത്തിൽ നിന്ന് അള്ളാഹു നിങ്ങൾക്ക് മുക്തി തരും അള്ളാഹു മുക്തി തരും നമുക്കൊരു നൂറ് തവണ യാ അള്ളാർയാ എന്ന് ചൊല്ലിയാലോ റെഡിയാണോ നിങ്ങൾ യാ അള്ളാർയാ അള്ള സിമ്പിളല്ലേ നൂറ് തവണ ചൊല്ലിയാൽ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ടല്ലോ ചൊല്ലിയാലോ നമുക്ക് റെഡിയാണോ നമുക്കൊന്നും ചല്ല ബിസ്മില്ലാഹി അഹ് റഹ്മാൻ റഹിം മനസ്സറിഞ്ഞിട്ട് എൻ്റെ ഉപദ്രവ എൻ്റെ പ്രയാസങ്ങൾ പരീക്ഷണങ്ങളൊക്കെ മാറണം സന്തോഷകരമായ ജീവിതം തരണം എനിക്ക് സന്തോഷവും സമ്പാ സം സന്താപവും എല്ലാം തരുന്നത് എൻ്റെ നാഥനാണെന്നുള്ള ബോധ്യത്തിൽ തന്നെ വിളിക്കുക يا الله <سؤال> يا الله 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 الله يا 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 الله <سؤال> يا الله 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 الله <سؤال> يا الله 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 يا അലഹദില്ലാഹി റബുല്ലാലമീൻ പടച്ചോൺ സ്വീകരിക്കട്ടെ എന്ത് പ്രയാസത്തിലാണോ നമ്മളുള്ളത് ഈ ഇസ്മിൻ്റെ വറക്കത്തുകൊണ്ട് ആ പ്രയാസങ്ങളെല്ലാം മാറ്റിത്തന്ന് റഹ്മാനായ റബ്ബ് നമ്മെ കബൂൽ ചെയ്യുമാറാകട്ടെ അവനാൽ ചേർത്ത് പിടിക്കപ്പെടുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ ഇന്നത്തെ ചോദ്യം ഇന്നലെ ചോദിച്ച ചോദ്യം എന്തായിരുന്നു മഹാനായ ജുനൈദുൽ ബഗ്ദാദി റദി അള്ളാഹുൻ ഔലിയാക്കലുടെ നേതാവാണ് എല്ലാ മഹാന്മാരുടെയും തുരീക്കത്ത് മുത്തുനബിയിലും മുത്തുനബിയിലേക്ക് എത്തുന്നത് ജുനൈദ് തങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് എന്താണ് മഹാനവർഗരുടെ യഥാർത്ഥ നാമം എന്തായിരുന്നു അബുൽ ഖാസിം അബുൽ ഖാസിം ഖാസിമെന്നത് മുത്തുറസൂൽ സലാഹിസ്ലം ആ തങ്ങളുടെ പേരാണ് ഖാസിമിൻ്റെ പിതാവായ മുഹമ്മദ് റസൂൽ ഉള്ള സല്ലു അലി സ്വലം ആ പേരാണ് മാതാപിതാക്കൾ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾക്ക് കൊടുത്തത് അബുൽ ഖാസിം റദി അള്ളാഹ്ൻ ആ മഹാൻ ആ മഹാൻ അള്ളാഹുബരുടെയൊക്കെ മതത്ത് നൽകിയാണ് ഗ്രഹിക്കുമാറാകട്ടെ ഇന്നത്തെ ചോദ്യം ജുനൈദുൽ ബഗ്ദാദി തങ്ങരുടെ മക്ബറ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് കൃത്യമായി കമൻറ്റ് ചെയ്യുക അള്ളാഹുബറക്കെത്തിയട്ടെ പതിവായി ചൊല്ലും ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى سيدنا محمد ارحم الله يا رب നിന്നെ മനസ്സിലാക്കാൻ നിന്നെ അറിയാൻ നിന്നെ സ്നേഹിക്കാൻ നിന്നെ തൃപ്തിപ്പെടാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല റഹ്മാനായ തമ്പുരാനെ നിന്റെ റഹ്മാനിയത്ത് കൊണ്ട് ഞങ്ങളെ പൊതിയണയല്ല നിന്റെ റഹീമിയത്ത് കൊണ്ട് പൊതിയണയല്ല നിന്റെ കാരുണ്യത്തിലല്ലാതെ പ്രതീക്ഷയില്ല അല്ല താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ നൽകല്ലയല്ല എത്രയെത്ര രോഗികളാണ് ശിഫ നൽകണയല്ല എന്ന സങ്കടം പറയുന്നവർ ധാരാളമുണ്ട് ഹൈറായ ഭവനം നീ കൊടുക്കണയല്ല നിർമ്മാണത്തിലിരിക്കുന്നത് പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണയല്ല മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ ഈ ഇസ്മിന്റെ പറക്കച്ചു കൊണ്ട് കൊടുക്കണയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല യാറബ്ബന ഞങ്ങളുടെ സന്താനങ്ങളെ സ്വാരീഹിങ്ങളാക്കണയല്ല എല്ലാ മേഖലയിലും വിജയം നൽകണയല്ല എല്ലാവിധ പരീക്ഷകളിലും നീ ഉന്നത വിജയം നൽകണയല്ല പി എസ് ജിക്ക് വേണ്ടി മറ്റ് എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട് പരിപൂർണമായ വിജയം നീ നൽകണയല്ല ഉന്നതങ്ങളെ എത്തിപ്പിടിക്കാൻ സൗഫീക്ക് നൽകണേ അല്ല യാറബന വിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ പറക്കത്തുകൊണ്ട് ആരംഭപ്പൂവായ സാഹു അല്ല മാത്തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സദസായി ഈ സിനെ നീ മാറ്റി തീർക്കണയല്ല സെഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേയല്ല കുടുംബജീവിതത്തിലെ പ്രയാസങ്ങൾ നീക്കണേയല്ല ഐക്യം നിലനിർത്തണയല്ല ഇണകളെ നന്നാക്കണയല്ല യാറബന ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മക്ഫറത്ത് നൽകണേ അല്ല എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല ഈ മാനസ്സലാമത്താക്കണേയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ റസൂലുല്ലാ സ്വല്ലാഹു അലഹി വസ്ല്ലാ മാത്തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് പ്രത്യേകിച്ച് സ്വബാഹുൽ കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം നീ ഒരുമിപ്പിക്കണേ الله بحقي صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم والسلام عليكم ورحمة الله وبركاته